ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധികം ആരും ഇഷ്ടപ്പെടാത്തൊരു പച്ചക്കറിയല്ലേ ഈ വഴുതിന. വഴുതിന വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മോരുകറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ രണ്ട് വഴുതനങ്ങയാണ് കേട്ടോ എടുത്തത്. ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം നല്ലോണം കഴുകണം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വലുപ്പത്തിൽ ഈ കനത്തിലാണ് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുള്ളത്. മുറിച്ചതിന് ശേഷം രണ്ട് പ്രാവശ്യം കഴുകണം കേട്ടോ. അതിനൊരു കറയുണ്ടല്ലോ, ആ കറ പോക്കിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഊറ്റി വെച്ചതാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ പൊടികൾ ഈ കഷ്ണത്തിലേക്ക് ശരിക്കും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ട് കൈകൊണ്ട് നല്ലോണം ഒക്കെ കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് മിക്സാക്കുക കേട്ടോ വേണ്ടത്. ആ ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ശരിക്കും അതിലേക്ക് പിടിക്കണം. ഈ വഴുതനങ്ങ വട്ടത്തിലോ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും മുറിക്കാം കേട്ടോ. ഞാനൊരു വഴുതനങ്ങ മുറിച്ച് നോക്കിയപ്പോൾ ഉള്ളിൽ കുറച്ചൊരു കേടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അതുകൊണ്ടാണ് ഇതുപോലെ മുറിച്ചെടുത്തത്. ഇപ്പോൾ അതാ കുഴച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ വഴുതനങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനൊരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചെടുക്കണത്. ഇപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ആ വഴുതനങ്ങേൻ്റെ പീസുകൾ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇട്ടത് ഫ്രൈ ചെയ്തെടുക്കണത്. എന്നിട്ടിത് തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കുക. തൈരായാലും മോരായാലും അടുപ്പത്ത് വെച്ച് ചൂടാക്കണോ തിളപ്പിക്കണോ ഒന്നുമില്ല. അതുകൊണ്ട് ഈ വഴുതനങ്ങ ശരിക്കും നല്ല ഫ്രൈ ആയിട്ട് തന്നെ വേണം ഇങ്ങോട്ട് എടുക്കാൻ. ഇതിപ്പോൾ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ബാക്കിയുള്ളതും കൂടി അതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അത് ഞാൻ വീഡിയോയിൽ പിടിക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് അധികം പുളിയില്ലാത്ത 1.5 കപ്പ് നാടൻ മോരാണ് ഇട്ടെടുത്തത്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ ഫ്രൈ ചെയ്ത വഴുതനങ്ങ അതിലേക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അധികം പുളിയുള്ള മോരാണെങ്കിൽ ഈ കറിക്ക് ടേസ്റ്റ് കുറയും കേട്ടോ. ഇനി ഇതിലേക്ക് മെയിനായിട്ടുള്ള ചേരുവ ഇതിലേക്ക് വറുത്തിടുന്നതാണ്. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു കൈപ്പിടി ചെറിയ ഉള്ളി അരിഞ്ഞതിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ കൂടെ രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇടുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു നേരം കറിക്കൊന്നും കിട്ടിയില്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ട് തിരഞ്ഞെടുക്കൊന്നും വേണ്ട. ലേശം തൈരോ മോരോ രണ്ട് വഴുതനങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു കറി ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ ചോറ് കഴിക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് ഈ കറിക്ക്. ഇപ്പോൾ ഈ വറവൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആ കറിയിലേക്ക് ഒഴിക്കുക. ഇനി ഒന്നൊരു മൂടിയിട്ട് 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. ആ വറവ് കറിയിലേക്ക് നല്ലോണം ഒന്ന് സെറ്റാവട്ടെ. അങ്ങനെ അടിപൊളി ടേസ്റ്റിലുള്ള വഴുതനങ്ങ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവരൊക്കെ ഇതുപോലെ ഒരു മോരുകറി ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, സൂപ്പറാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.